മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഫിഷറീസ് വകുപ്പ് PAMSY പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച തത്സമയ മത്സ്യവിപണി പട്ടരുപറമ്പിൽ പ്രവർത്തനം തുടങ്ങി. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിഷരഹിതവും ഗുണനിലവാരം ഉറപ്പുവരുത്തിയതുമായ മത്സ്യം മിതമായ വിലക്ക് ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അരോഹ ലൈഫ് ഫിഷ് മാർക്കറ്റ് തുടങ്ങിയത്. മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. മത്സ്യ ഗുണഭോക്താവായ എം നിസാമുദ്ദീന്റെ സാന്നിധ്യത്തിൽ ആദ്യ വിൽപ്പന പി മുഹമ്മദിന് നൽകി മന്ത്രി നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ മല്ലിക ടീച്ചർ, ഫിഷറീസ് ജില്ലാ ഓഫീസർ സി ആഷിഖ് ബാബു, വാർഡംഗങ്ങളായ ഷബീർ കുഴിക്കാട്ടിൽ, ഷബ്ന ആഷിഖ്, fisheries assistant director K P Gracy, fisheries extension officer Muhammad Sajeer, coordinator Reneesa, പ്രൊമോട്ടർമാരായ O P സുരഭില, രേഷ്മ തുടങ്ങിയവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.